Hello guys, welcome back to YouTube channel Madru Vlogs.
അതിന്റെ മൂലക്കണ്ണി കാണുന്നുണ്ടല്ലോ.
സ്വാഗതം. ഒന്ന് പറയട്ടോ. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളെ ചെക്കന്റെ കല്യാണമാണ്, മിന്നാജിന്റെ കല്യാണമാണ്. അതുകൊണ്ട് ഞങ്ങളില്ല സെറ്റായിട്ട് പിന്നെ ഓരോരുത്തരെ കാണിച്ചു തരാം കേട്ടോ. വാസിൽക്കാരുടെ ദുരിതങ്ങളൊക്കെ ഇപ്പോ
മാറി മാറി. കോണിയാണ് നീപ്പിച്ച് ഞാൻ വിടുട്ടോ.
ഇത് ആഷിംക ഗൈസ്, അല്ല മറ്റേ ഹെയർ സ്പെഷ്യലിസ്റ്റ് ആയ നൗഷാക്ക. മറ്റത്തെ പേര് ലുക്ക് ആയിക്കണു. കെട്ടിയാലെന്താ ലുക്കിന് വല്ല കുറവുണ്ടോ?
ഒന്ന് പറ്റിക്കുന്നല്ലോ.
വാഹിദ് ബ്രോ ഹായ്. ഗൈസ്, ഇതാണ് നമ്മളെ മണ്ണാതി.
ഞാനാണ്.
അതെ, പണ്ട് ഞാൻ പിന്നെ മണാലിന്ന ഗൈസ് വിളിച്ചായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എന്റെ പേര് മണാതി എന്നൊക്കെ.
കുറച്ച് നേരം ഒരു ബോധം വന്നിട്ട് മണാതി.
അപ്പൊ ഗൈസ് ഇതാരാ? എവിടെ പരിപാടി നടക്കണ വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂര് ചാവക്കാട് പൊന്നാനി ഭാഗത്താണ് നിൽക്കാൻ നടക്കണത്. അപ്പൊ അങ്ങോട്ട് ഞങ്ങളെല്ലാവരും തൃശ്ശൂർ ഡിസ്ട്രിക്റ്റ് ആണ് വരിക.
ചാവക്കാട് പൊന്നാനി
ഇത് മിണ്ടാണ്ടിരിക്കുന്നു.
ജയ് റഫാ നിക്കണ്ട, നോർമലായി നടന്നോണ്ടോ. അപ്പൊ ഗൈസ് നമ്മളതിന് തിരക്കല്ലേ. അപ്പൊ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞു, ഹെയർ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നേരെ സ്ട്രൈറ്റ് ടു പൊന്നാനി, ചാവക്കാട്. പക്ഷെ എന്തോ ഒരു ഭാഗ്യം എന്താ അറിയോ, മിന്നാജ് ഇറങ്ങിയിട്ടില്ല, ചെക്കൻ ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് പേടിയില്ല. ഞങ്ങൾക്ക് പിന്നെ ഡയറക്റ്റ് ഇവിടുന്ന് പോയാൽ മതി, ഓൻ്റെ അവിടേക്ക് എത്തേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഷോർട്ട് ഉണ്ട്. പിന്നെ എന്തായാലും പോണ റൂട്ട് ഞങ്ങൾക്ക് ക്യാച്ച് ചെയ്യാം. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മള് വണ്ടി കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
മിന്നാജൊക്കെ ചിലപ്പോ അവിടെ എത്തിയിട്ടുണ്ടാവും. പക്ഷെ ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേന് എത്ര ടൈം ആണെന്ന് ഞങ്ങൾക്ക് അറിയില്ല ഗൈസ്.
ലൈറ്റ് വന്നാലും ലേറ്റസ്റ്റ് ആണ്.
അല്ലേ സംഭവം.
മെഹറൂഫ് സൂപ്പറാണ്, കിണ്ണാണ്, ബീപ്പ് ആണ്.
അതെ, ഒന്നുകൂടെ കയറ്റി പറഞ്ഞു.
I ബീപ്പിട്ടാ മതി.
അതെ ഓക്കെ, ഇതിട്ടല്ലേ പിന്നെ ഞാനിതിന് ബീപ്പിട്ട്. ആഷിംക സെറ്റല്ലേ? ഇതാണ് എന്റെ ഹരിതാപരം, പച്ചപ്പും ഹരിതാപകരമായ എന്റെ നാട് ഗൈസ്. ഇതാ ഈ പച്ചപ്പും ഹരിതാപകരം, ഇതൊക്കെ ഹരിതാ.
ഗൈസ്, എനിക്ക് സീരിയസ് ആയിട്ട് കാര്യം പറയാണ്ട്.
അപ്പൊ ഗായ്സ്, ആ
അപ്പൊ എല്ലാരും യൂട്യൂബ് പോയിട്ട് മെഹറൂഫിന്റെ മഴത്തുള്ളി കാണണം. മഴത്തുള്ളി മഴത്തുള്ളി കണ്ടിട്ട് ആർക്കും എല്ലാരും കാണണം. അത് ലാസ്റ്റ് ഡയലോഗ് ഉണ്ട്, നീ എന്റെ സാർ ഇല്ലേ?
അതെന്തായിരുന്നു? പിടിച്ചോ, സംസാരിക്ക്.
എല്ലാരും കാണണം, യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അവന്റെ മറ്റേ ചാനലുണ്ട്,
ഗൈസ് നമുക്ക് അവിടെ തിരി കാണാം. Bye bye bye. Seethu made from Kochi. ഇത് തക്കുടു, ഇത് made Kochi to.
made from Kochi to.
അപ്പൊ ഗൈസ് ഇവര് വേറെ വണ്ടിയിലാണ്. അപ്പൊ ആ വണ്ടി കാത്തിക്കാണ്.
ഇത് മെഹറൂഫ്.
അല്ല, എനക്ക് എന്തിനാ റോസാപ്പൂ? തലയിലോ? സാധാരണ ഇവിടെ ചെമ്പരത്തിലൊക്കെ. അത് എന്റെ ഫുൾ ചളി നിൽക്കുവാണ് കേട്ടോ. ആ
മെഹറൂഫ് ചളിയുണ്ട്, അടിപൊളിയാ.
ഞങ്ങളൊരു ബോംബ് പൊട്ടിക്കാനുള്ള പ്ലാനിലാണ് ഇവിടെ കല്യാണത്തിന്. ഇതാ
ബാക്കിയില്ല.
പുറത്താക്കില്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കേട്ടോ. പിന്നെ
ഇതൊക്കെ കത്തു എന്താ പൊട്ടൂലേ? ആ
എന്നാ മതി.
ഞങ്ങളാരും തല്ലിയില്ല, ഞങ്ങളാരും ചത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടാവും.
അവസാനം കല്യാണ മണ്ഡപം കത്തിപ്പിടിക്കായിരുന്നാ മതി.
നമ്മൾ വളരെ മാന്യമായിട്ടാ കല്യാണം നടന്നത്.
അതെ. അല്ലാ, കല്യാണം എന്തൊക്കെ ഇവര് കാട്ടി.
പൊട്ടിക്കല്ലേ ഇവിടെ തന്നെ?
ഇപ്പൊ കുടുംബക്കാരും നാട്ടുകാരൊക്കെ ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ ബെസ്റ്റ് ഇംപ്രഷൻ ആക്കണ്ട.
സെറ്റാണ്, എല്ലാവരും സെറ്റാണ്, ഹാപ്പിയാണ്.
എല്ലാരും സെറ്റ് അല്ലേ?
അപ്പോ
Okay, set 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 set. അതെ, I am double happy guys. നിങ്ങള് ആ സിഗ്നേച്ചർ ആയിട്ട് നൗഷാക്കടെ ഗൈസ്.
ഇല്ല ഇല്ല, ഇങ്ങോട്ട് കാണിക്കും.
അപ്പൊ നമ്മള് എത്തിയിട്ടുണ്ട്. പരിപാടിയൊക്കെ തുടങ്ങിയെന്ന് തോന്നുന്നത്. നിങ്ങൾ കുറച്ച് ലേറ്റ് ആയി.
നമ്മള് കളറാക്കും, പൊളിക്കും.
ലേറ്റാ വന്നാൽ ലേറ്റസ്റ്റ് കളർ എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലേ?
ഒരു ഡൈനാമൈറ്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇത് മൊത്തം കുലിക്കും നമ്മള്.
നേരത്തെ കണ്ടില്ല ആ സാധനത്തെ പൊട്ടിക്കോ.
മാറൂഫാണ് ഫുൾ ഉത്തരവാദി എന്തുണ്ടായാലും. അത് മാറൂഫാണ് ഏറ്റോളം ഇറങ്ങണു.
അല്ലെങ്കിൽ ദുബായി പോണേ.
ഏക്കൂലേ?
നൗഷാക്ക ഒന്നുകൂടി കെട്ടാ ആള് വരും കേട്ടോ. This is റാപ്പിലെ നമ്മളെ ചെക്കൻ സ്വന്തമായിട്ട് റാപ്പ് ചെയ്ത് പാട്ടുകൾ ഇറക്കുന്ന നമ്മളെ. അതെ, എക്സ്പ്ലോർ വിത്ത് ആംബ്രോ ചെങ്ങായി. ഞങ്ങൾ അവിടുന്ന് നിങ്ങളെ വാച്ച് നേരാക്കണ്ടേ? അതിന് എത്ര കട കയറി ഇറങ്ങി അറിയോ?
ഓരവിടെ നിർത്തിട്ട് വന്ന അനക്കെടുത്തോടെ.
അതാ സെറ്റല്ലേ? കല്യാണ ചെക്ക, ഇത് കല്യാണ ചെക്കൻ്റെ അനിയൻ. അതാ ലെമിയാമി സെറ്റല്ലേ?
എന്താണ് പറയല്ലേ?
അല്ല, ഇതിപ്പോ കേറിയിട്ടില്ലല്ലോ. നമ്മളിപ്പോ വന്നിട്ട് കേറാൻ വേണ്ടി നിൽക്കുകയാണ് ഇവിടെ.
നമ്മളിപ്പോ കേറാൻ പറഞ്ഞേക്കാണ് ഗൈസ്. അപ്പൊ നമുക്ക് എന്തെങ്കിലും പറയാനുള്ളത് ഒരു തേങ്ങയും പറയാനില്ല. നിങ്ങൾ എന്തെങ്കിലും പണി നോക്കി പോകും. നിങ്ങൾക്ക് കണ്ടോണ്ടിരിക്കാൻ ഞങ്ങൾക്ക് കുടിയിൽ വേറെ പണിയൊന്നുമില്ലേ?
പറയവിടുന്ന് ഇത് ബ്രോക്കുട്ടൻ, എല്ലാവർക്കും അറിയാം. അതാ ഇത് അഞ്ച് മെയിൻ വ്ളോഗർ. കണ്ടുപിടി കണ്ടുപിടി, അനക്കൊന്ന് നോക്കാപ്പോ. ആമി അശോക്. ഓൺലൈനിലുള്ള ബന്ധം ഹായ് ബായ് ഉള്ളൂ, നേരിട്ട് നേരെ കണ്ടിട്ടില്ല.
ആ ഒന്ന് തുള്ളി തുള്ളി പൊങ്ങ.
ഞാൻ മിന്നാന്ന് കല്യാണം പറഞ്ഞ പറഞ്ഞ പോകുന്നില്ലുണ്ട്. എന്താണ് എനിക്ക് ഈ അസുലഭ നിമിഷത്തിൽ പറയാനുള്ളത്?
മിൻഹാജിനെ കുറിച്ച് രണ്ട് വാക്ക്. മിൻഹാജാണ്.
പക്ഷെ ഫിദ് പറഞ്ഞ അടാറ് സാധനം എൻ്റെ കയ്യിലുണ്ട്.
ഉമ്മ,
വേണ്ട, നമുക്ക്
അടാറ് സാധനം, അടാറെന്ന് പറഞ്ഞാ
മാറി കെട്ടിന്റെ എടുക്കാം.
ഞങ്ങളിവിടെ കുർത്തൊക്കെ ഇട്ട് വന്നാൽ ഇന്ന് പരിപാടി കളറാക്കിയത് അർഷിക്കാണ്. മൊത്തത്തിലൊരു വൈബാക്കിട്ടോ. പരിപാടി ഫുള്ള് കളറാക്കിയത് കണ്ടോ? വാടക ആ ടിഷ്യൂ കൊടുക്കൂ.
ഇവിടെ ഐസ്ക്രീം ഇവിടെ ഒരു ഇഷ്യൂ ആവും. എടുക്കാം, അങ്ങനെ മേടിക്കില്ല.
അപ്പൊ ഗൈസ്, നമ്മളെല്ലാരും ഫുഡ് കഴിക്കാൻ വന്നിക്കാണ്.
ഒന്ന് പോറ ചിലക്കാതെ കട്ട് ചെയ്യണ്ട. ഞങ്ങൾ വെറുതെ പറഞ്ഞോ ഗൈസ്, ഞങ്ങൾ ഭയങ്കര പാവങ്ങളാണ്.
നേരത്തെ പറയണ്ടല്ലോ.
ഇപ്പൊ കല്യാണത്തിന് വേണ്ടിട്ട് ബാംഗ്ലൂരിൽ നിന്ന് ഫ്ലൈറ്റിൽ വന്നോ.
ഫ്ലൈറ്റില് ജി റോസ് കൊടുത്തില്ലേ? ഇത് വെറുതെ ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടിട്ട് ഇതാക്കിക്കല്ലേ. ഇപ്പൊ ഞങ്ങക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട്. കിട്ടി. ആ അപ്പോ
അപ്പൊ വൈൻഡ് അപ്പ് ബ്ലോഗിന് വേണ്ടിയിട്ട് നമുക്ക് ജോയിൻ ചെയ്യുന്നത് പാട്ടഹോളിക്കാണ്.
അതെ, പാട്ട് ഹോളിക്കിന്റെ ഒരു പാട്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ആക്കാൻ മറക്കരുത്.
അമൃതേ.
എവിടെ പടക്കം? എവിടെ പടക്കം? എവിടെ ഗൈസ്?
ഭാരത് മാതാ കേ.
ഇത് കത്തും. ആശിമ കത്തൂലടാ.
മേ
ഇതെന്താവുന്നോ?
ഇത് പോരുതേ.
ആൾ നല്ല അടിപൊളി പടക്കാണെന്ന് പറഞ്ഞു. അടിപൊളി.
കിടിലം പടക്കം പടക്കേ.
അല്ല സ്ക്രീനിങ്ങിന് പൈസ കൊടുത്ത മുതലായി.
ഗൈസ്, അങ്ങനെ അടുത്ത പടക്കം പൊട്ടിക്കാൻ പോവാണ്. അത് പൊട്ടിക്കുന്നത് നമ്മളെ ഫാസിൽ ഒറ്റപ്പാലമാണ്. Very big applause to my our Fazil Ottapalam. അല്ലെങ്കിലേ പടക്കം പേടിയാണ്.
ഇത് കഴിഞ്ഞില്ലേ?
ശരിക്കും ഇതു ഇതിന് വേണ്ടി
അല്ല,
ഒരു ഡൈനാമൈറ്റ് കൂടി ഉണ്ടാവും കഴിഞ്ഞാൽ കഴിഞ്ഞു.
ഇവിടെ ഇപ്പൊ ഡാൻസ് പ്രാക്ടീസ് ആണ് നടക്കുന്നത്.
ദിനദിനദർ അതുപോലല്ല, അത് കുറച്ച് പണിയുണ്ട്. ഗൈസ്, ഇത് കിടിലം അടിപൊളി വീഡിയോ ആണ്. നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അതെ അതെ അതെ.
കാരണം ഞങ്ങൾ ഇഷ്ടപ്പെട്ട ആൾക്കാർ മാത്രമായിട്ടുള്ള ഡാൻസ് ആണ്.
ഇതാ ഹാപ്പില്ലേ?
ആണോ?
പക്ഷെ എനിക്ക് അവനെ മിസ് ചെയ്യുന്ന സങ്കടം മാത്രമുണ്ട്. ഇത് കുഞ്ഞന്റെ ഇതാണ് കേട്ടോ, വ്ളോഗാണ് കേട്ടോ.
ആരുടെ?
അവന്റെ.
ഗൈസ്, ഞങ്ങൾ അങ്ങനല്ല.
നമ്മൾ പൊളിക്കും ഗൈസ്.
അതെ, പ്രശസ്ത ഇൻഫ്ലുവൻസറിന് സ്വയം പറഞ്ഞു നടക്കുന്ന കാസർഗോഡിന്റെ സ്വന്തം അപമാനം ഷമ്മാസാണ്. ഞാൻ എടുത്തിട്ടില്ല കേട്ടോ.
ഇതിലൊക്കെ ഓക്കെയാണ്.
സ്റ്റെപ്പ് മാത്രം ഡൗട്ടുള്ളൂ സാർ.
ഒന്ന് കളിച്ചാ.
എന്തൊക്കെയോ കാണിക്കുന്നു.
പാട്ട് വേണ്ട, നമുക്ക് ഒരു പാട്ട് വേണ്ട. 1 2
ആ.
അപ്പൊ ഗായ്സ്, അങ്ങനെ നമ്മളവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഇനി നേരെ മിന്നാജിന്റെ വീട്ടിൽ പോണ്.
പരിപാടി കഴിഞ്ഞ് നമ്മൾ പോവാണ്. ചിലപ്പോ പിന്നെ അതിന് വീട്ടിൽ പോകും, ഇല്ലെങ്കിൽ നമ്മൾ ഇവിടെ വെച്ചത് അവസാനിക്കും.
ലാസ്റ്റ് സെഷൻ ഞങ്ങളെ എത്തി ഗൈസ്. അല്ല, നമ്മളിവിടെ എത്തിയിട്ട് തന്നെ വൈൻഡപ്പ് ചെയ്യുള്ളൂ, എല്ലാം കാണിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുള്ളൂ.
ഓക്കെ ഓക്കെ, അപ്പൊ എന്തായാലും വൈൻഡപ്പിന്റെ അപ്പം കാണാം. ബൈ.
അപ്പൊ ഗായ്സ്, അപ്പൊ ഇതാണ് ഇന്നത്തെ പരിപാടികളൊക്കെ. എല്ലാം കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും തെറിക്കാണ്. ചെക്കനും പെണ്ണും വന്നുകൊണ്ടിരിക്കണം. അവർക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനുണ്ടാവും. അപ്പോൾ ഞങ്ങളെ പരിപാടി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. നെക്സ്റ്റ് വ്ളോഗുമായി ഇങ്ങോട്ട് വായോ.
അടിച്ച് പൊട്ടിക്ക.
വീണ്ടും കാണാം.
ആ പൊട്ടിക്കാൻ പറഞ്ഞ ഞാൻ. Bye guys,
Bye bye. ഓടുന്നത്.
Bye bye.
bye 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 bye.